ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മീൻകുളം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വരവ്. അപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ അവിടെ അടിപൊളി ഒരു പുൽക്കൂടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും കൂടെ നല്ല പൂക്കളും ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടൊരു പുൽക്കൂടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുൽക്കൂടൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അതിനകത്ത് യേശുവും ഉണ്ണിയേശുവൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നാച്ചുറൽ ലുക്ക് വരുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നതെല്ലാം. കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല കളർ ലൈറ്റൊക്കെ വെച്ച് നല്ല അടിപൊളി പൂക്കളുള്ള ചെടിച്ചട്ടിയും ചെടിയും ഒക്കെ വെച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റേ നേരത്തെ നമ്മൾ ചെയ്തതാണ്. അപ്പം കുറേ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് അവർക്ക് കൂടെ ഗാർഡൻ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളൊരു ആർട്ടിസ്റ്റാണ് പുള്ളി. മുള വരച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നേരത്തെ മുള പണിഞ്ഞ് വെച്ചിരുന്നല്ലോ അവിടെ, മുളങ്കുറ്റി. അപ്പോൾ അത് കറക്റ്റായിട്ട് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടുക്കൊക്കെ നമ്മൾ നല്ല ബ്ലൂ ഒക്കെ അടിച്ച് മറ്റേ ഡാം പ്രൂഫ് അടിയിലടിച്ചേക്കുന്നത് മൊത്തം, ആകെ മൊത്തം ഡാം പ്രൂഫ്. അപ്പോൾ ഡാം പ്രൂഫിൽ തന്നെ നമ്മൾ കളർ മിക്സ് ചെയ്ത് അങ്ങനെ അടിച്ചേക്കുന്നത്. ആദ്യം ഡാം പ്രൂഫിൻ്റെ തന്നെ പ്രൈമറുണ്ട്. ആ പ്രൈമർ നമ്മൾ അടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനെ ഉണ്ടാക്കി ഡാം പ്രൂഫ് വെച്ചു. ആ ഡാം പ്രൂഫിനകത്ത് തന്നെയാണ് നമ്മൾ പെയിൻറ്റില്ല, മറ്റേ സ്റ്റെയിനർ ചേർത്തിട്ട് നമ്മൾ കളറാക്കി അങ്ങനെ നമ്മൾ അടിച്ചേക്കുന്നത്. അപ്പോൾ സൈഡൊക്കെ പിന്നീട് തടിയുടെ ലുക്ക് വരുന്ന രീതിയിൽ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റേത് ഇനി അതിനകത്ത് വെള്ളച്ചാട്ടവും കാര്യങ്ങളുമൊക്കെ മേളിൽ നിന്ന് ഉണ്ട്. അപ്പോൾ അതിനി മറ്റേ നമ്മുടെ കല്ലുണ്ടല്ലോ, നമുക്ക് ഈ ഡിസൈനിലുള്ള പാറക്കല്ലൊക്കെ മേടിക്കാൻ കിട്ടും പല കളറിലെ. അപ്പോൾ അങ്ങനെ 2-3 കളറിലെ കല്ലൊക്കെ മേടിച്ച് വെച്ച് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെടിച്ചട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം പുൽക്കൂടൊക്കെ നല്ല സെറ്റായിട്ട് ഒരുക്കി വെച്ചു. പിന്നെ അപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെടിച്ചട്ടി ഇങ്ങനെ കൊണ്ടുവന്നതൊക്കെ കുറേ ചെടിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ മറ്റേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്മസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവിടെ ബോർഡൊക്കെ പുതിയത് സ്ഥാപിക്കുകയാണ്. ബാനറൊക്കെ നേരത്തെ ഉള്ളത് മാറ്റി ചേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല പല പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് മറ്റേ സ്റ്റോണ് കല്ല് കൊണ്ടുവന്ന് വെക്കണം, കല്ല് കൊണ്ടുവന്ന് പതിപ്പിക്കണം. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ചെടിയുണ്ട്, ഒഴിച്ച് കോൺക്രീറ്റൊക്കെ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെറിയൊരു കുഴിയാക്കിയിട്ട് അവിടെ ചെടിച്ചട്ടി അതിനകത്ത് ഇറക്കി വെച്ച് അപ്പം അതിനകത്ത് ചെടി നല്ല ഏലച്ചിലുള്ള ചെടി നടണം. പിന്നെ കുറച്ച് ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ മറ്റേ ഈ ഗ്രാസ് മേടിച്ച് വെക്കണം. അത് മറ്റേ നാച്ചുറൽ ഗ്രാസ് അല്ല, മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ മേടിച്ച് വെക്കാനാണ്. കാരണം അത് പരിപാലിക്കാൻ ഭയങ്കര എല്ലാവർക്കും പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രാസാണ് മേടിച്ച് വെക്കുന്നത്. അപ്പം എന്നിട്ട് മോട്ടറൊക്കെ ഉണ്ട്, മോട്ടർ സെറ്റ് ചെയ്യണം. അതിനകത്ത് രണ്ട് പൈപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മോട്ടർ വെച്ചിട്ട് മേളിൽ കൂടെ വെള്ളമൊക്കെ വരും. അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ കൊണ്ട് അവിടെ ഇരിക്കുന്ന ആ ടാങ്കിൻ്റെ കീഴിലിരിക്കുന്ന ഒരു വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ കൊണ്ട് ഇത് ചെയ്യിച്ചു. അപ്പം അങ്ങനെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you.